കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ഏറ്റവും ശക്തമായ സംഘടനാ സംവിധാനവും അവരുടെ ശക്തി കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കാവുന്നതുമായ ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. ഏറ്റവും പ്രതികൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പോലും കോൺഗ്രസിന്റെ കൈപിടിച്ച പാരമ്പര്യമാണ് ഈ ജില്ലയ്ക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസ് കനത്ത പരാജയം നേടിയ പൊതു തെരഞ്ഞെടുപ്പിൽ പോലും എറണാകുളം ജില്ലയിലെ പതിനാല് സീറ്റുകളിൽ ഒൻപതെണ്ണവും വിജയിക്കുവാൻ യു ഡി എഫിന് കഴിഞ്ഞിരുന്നു. ഇതിൽ തന്നെ പറവൂർ, അങ്കമാലി, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, എറണാകുളം, ആലുവ, തൃക്കാക്കര, തൃപ്പൂണിത്തറ എന്നീ എട്ട് സീറ്റുകളിലും വിജയിച്ചു കയറിയത് കോൺഗ്രസിന്റെ പ്രതിനിധികളാണ്. പിറവത്ത് നിന്ന് കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി അനൂപ് ജേക്കബും വിജയിച്ചു വന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഏതു വിധത്തിലും കേരളത്തിൽ അധികാരമുറപ്പിക്കുക എന്നതിന് കൃത്യമായ തന്ത്രങ്ങൾ ഒരുക്കിയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഈ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ പതിനാല് സീറ്റുകളിൽ പതിനാലെണ്ണവും വിജയിച്ചു കയറണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചില വെച്ചുമാറലുകളും രാഷ്ട്രീയ സഖ്യങ്ങളും കോൺഗ്രസ് നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. പ്രധാനമായും കൊച്ചി, കളമശ്ശേരി സീറ്റുകൾ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ വെച്ചുമാറാനാണ് മുന്നണിക്കുള്ളിൽ ആലോചന നടക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഈ രണ്ട് സീറ്റുകളും സി പി എമ്മിൽ നിന്ന് തിരികെ പിടിക്കുവാൻ കഴിയുമെന്നാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയ സാധ്യതകൾക്ക് ഏറെ വെല്ലുവിളി ഉയർത്തുന്നത് തിരഞ്ഞെടുപ്പ് രംഗത്തുള്ള ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യമാണ്. ഇതിനൊരു പരിഹാരം കാണാൻ എന്ന വിധത്തിൽ തന്നെ ട്വന്റി ട്വന്റിയുമായി ഒരു രാഷ്ട്രീയ സഖ്യത്തിനുള്ള സാധ്യതകളും കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും ആരായുന്നുണ്ട്. പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കിയപ്പോൾ കോൺഗ്രസ് ട്വന്റി ട്വന്റിയുമായി സഖ്യത്തിലേർപ്പെട്ടാൽ, അല്ലെങ്കിൽ ഈ സഖ്യം യാഥാർത്ഥ്യമായാൽ അവർക്ക് അവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ കുന്നത്തുനാട് സീറ്റും, കുന്നത്തുനാട് കഴിഞ്ഞാൽ അവർ ഏറ്റവും അധികം വോട്ടുകൾ സമാഹരിച്ച പെരുമ്പാവൂർ സീറ്റും വിട്ടു നൽകാമെന്നാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പെരുമ്പാവൂർ സീറ്റിൽ സിറ്റിംഗ് എം എൽ എ എന്ന് പറയുന്നത് എൽദോസ് കുന്നപ്പള്ളിയാണ്. അദ്ദേഹം നേരിടുന്ന ലൈംഗിക അപവാദ ആരോപണങ്ങളും ഇത്തരം ഒരു കേസിൽ അദ്ദേഹം അറസ്റ്റിലായ സംഭവമെല്ലാം എൽദോസ് കുന്നപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. എൽദോസിന് പകരമായി ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയെ പെരുമ്പാവൂരിൽ കളത്തിലിറക്കിയാൽ വിജയമുറപ്പിക്കുവാൻ കഴിയുമെന്നും ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യം മൂലം എറണാകുളം ജില്ലയിലെ പതിനാല് സീറ്റുകളിലും തങ്ങൾക്ക് കൂടുതലായി വോട്ട് സമാഹരിക്കുവാൻ കഴിയുമെന്നുമാണ് കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും വിലയിരുത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് എറണാകുളം ജില്ലയിൽ അവർ ഏറ്റവും അധികം വെല്ലുവിളി നേരിടുന്ന ഒരു സീറ്റ്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും വിജയസാധ്യത കുറഞ്ഞ ഒരു സീറ്റ് എന്ന് പറയുന്നത് വൈപ്പിൻ സീറ്റാണ്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും സി പി എമ്മിന്റെ കരുത്തനായ സ്ഥാനാർത്ഥി എസ് ശർമ്മയാണ് വൈപ്പിനിൽ നിന്ന് വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ട് ടേം മാനദണ്ഡം ചൂണ്ടിക്കാട്ടി പിണറായി വിജയന് അനഭിമതനായ എസ് ശർമ്മയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ഇരുപത്തിയൊന്നിൽ എസ് ശർമ്മയ്ക്ക് പകരക്കാരനായി ഇറങ്ങിയ കെ എൻ ഉണ്ണികൃഷ്ണൻ സാമാന്യം ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിൽ തന്നെയാണ് വൈപ്പിനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏതു വിധേനയും വൈപ്പിൻ തിരികെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കോൺഗ്രസ് തങ്ങളുടെ ഈഴവ നേതാക്കളിൽ പ്രമുഖനായ അജയ് തറയിലിനെയാണ് ഈ മണ്ഡലത്തിൽ കളത്തിലിറക്കുവാൻ ആലോചിക്കുന്നത്. അജയ് തറയിൽ ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനായ നേതാവ് കൂടിയാണ്. ഇതിനെല്ലാം ഉപരിയായി സുനിൽ കനഗോലുവിന്റെ സർവേ റിപ്പോർട്ടിലും അജയ് തറയിൽ മത്സരിച്ചാൽ വൈപ്പിൻ തിരികെ പിടിക്കുവാനുള്ള സാധ്യതകളും അദ്ദേഹം അക്കമിട്ട് നിരത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അജയ് തറയിൽ യു ഡി എഫിനും കോൺഗ്രസിനും വേണ്ടി വൈപ്പിനിൽ എസ് ശർമ്മയോട് നേരിട്ട് ഏറ്റുമുട്ടിയിരുന്നു. കേവലം അയ്യായിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്ക് മാത്രമാണ് അന്ന് അദ്ദേഹം പരാജയപ്പെട്ടത്. എന്നാൽ പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ, കൃത്യമായി പറഞ്ഞാൽ വൈപ്പിൻ എം എൽ എ ആയ ഉണ്ണികൃഷ്ണനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക അപവാദ ആരോപണങ്ങളുടെയും പ്രചാരണങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഈ സാഹചര്യങ്ങളും തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലും കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ കണക്കിലെടുക്കുന്നു. അങ്ങനെ വന്നാൽ അജയ് തറയിലൂടെ സാമുദായിക സമവാക്യങ്ങൾ അനുകൂലമാക്കാമെന്നും അജയ് തറയിൽ എറണാകുളം ജില്ലക്കാരനാണ് എന്നുള്ളതിനാൽ തന്നെ ഈ ഒരു ഘടകം അദ്ദേഹത്തിന് അനുകൂലമാകുമെന്നും നേതൃത്വം വിലയിരുത്തുന്നു. അജയ് തറയിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോട്ടയം മണ്ഡലത്തിൽ നിന്ന് വി എൻ വാസവനോട് മത്സരിച്ചപ്പോൾ നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട ശേഷം അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളത്തിലിറങ്ങുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ വൈപ്പിനിലാണ്. എന്നാൽ അന്നും പരാജയപ്പെടുവാൻ വിധിക്കപ്പെട്ട അദ്ദേഹത്തിന് ഇത്തവണ വിജയിക്കാൻ കഴിഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഒരു മന്ത്രി പദവിയും ഉറപ്പാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് മന്ത്രിസഭയിൽ മതിയായ ഈഴവ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുവാൻ അവർ പലപ്പോഴും ബുദ്ധിമുട്ടാറുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് എം എൽ എമാരിൽ ഈഴവ സമുദായ അംഗമെന്ന് പറയുന്നത് കെ ബാബു മാത്രമാണ്. എന്നാൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരരംഗത്തുണ്ടാവുകയില്ല. അടൂർ പ്രകാശ് യു ഡി എഫിന് വേണ്ടി എം പി സ്ഥാനം ഉപേക്ഷിച്ച് തിരികെ മത്സരത്തിനിറങ്ങി വിജയിച്ചു വന്നാൽ പോലും പ്രകാശിനെ കൂടാതെ ഏറ്റവും ചുരുങ്ങിയത് ഒരു മന്ത്രി പദവിയെങ്കിലും ഈഴവ സമുദായത്തിന് വേണ്ടി കോൺഗ്രസ് നീക്കിവെക്കുമ്പോൾ ആ പദവിയിലേക്ക് ഏറ്റവും സ്വാഭാവികമായി പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള നേതാവ് തന്നെയാണ് അജയ് തറയിൽ. വൈപ്പിനിൽ നിന്ന് അജയ് തറയിൽ വിജയിക്കുകയും യു ഡി എഫ് മന്ത്രിസഭയുണ്ടാക്കുകയും ചെയ്താൽ വൈപ്പിന് വേണ്ടി ഒരു മന്ത്രിയെ ലഭിക്കുമെന്ന പ്രചാരണവും യു ഡി എഫ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ശക്തമാക്കുവാൻ സാധ്യതകളും സജീവമാകുകയാണ്. ഈ അടുത്ത കാലത്തായി കേരളത്തിൽ മാധ്യമ ശ്രദ്ധ നേടിയ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്കിടയാക്കിയ ചില പ്രസ്താവനകളും അജയ് തറയിലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായി പറയാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ യുവ നേതാക്കൾ ഖദർ ഉപേക്ഷിക്കുന്നതിനെ അദ്ദേഹം വിമർശിച്ച സംഭവമാണ്. ഇതിനെതിരെ നിരവധി യുവ നേതാക്കൾ രംഗത്ത് വന്നിരുന്നെങ്കിലും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ അജയ് തറയിലിന്റെ നിലപാടിനോട് അനുകൂലമായ ഒരു സമീപനം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ശക്തമായ സംഘടനാ പ്രവർത്തന പാരമ്പര്യമുള്ള അജയ് തറയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വൈപ്പിനിൽ നിന്ന് മത്സരിച്ചാൽ വിജയിക്കുമെന്ന കാര്യത്തിൽ ഏറെ ആത്മവിശ്വാസമാണ് കോൺഗ്രസ് ക്യാമ്പുകൾ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലയിലും മണ്ഡലത്തിലും അദ്ദേഹത്തെ സജീവമാക്കുവാനുള്ള നീക്കങ്ങളും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി വരുന്നു. ഏതാനും ദിവസങ്ങളായി ചാനൽ ചർച്ചയിൽ പാനലിസ്റ്റായി അജയ് തറയിൽ പ്രത്യക്ഷപ്പെടുന്നത് യാദൃശ്ചികമായ ഒരു സംഭവമല്ല, നേരെ മറിച്ച് വൈപ്പിനിൽ മത്സരത്തിനിറങ്ങുന്നതിന് മുന്നോടിയായിട്ടാണെന്നും കോൺഗ്രസ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ അഭിപ്രായ പ്രകടനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ സ്വന്തം ജില്ലയായ എറണാകുളത്ത് നിന്ന് പതിനാലിൽ പതിനാല് സീറ്റുകളും വിജയിക്കുമെന്ന് പാർട്ടി യോഗത്തിൽ അദ്ദേഹം തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നതാണ്. പതിനാലിൽ പതിനാല് സീറ്റുകളും എറണാകുളത്ത് നിന്ന് നേടാൻ കഴിഞ്ഞാൽ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായുള്ള സതീശന്റെ അവകാശവാദങ്ങൾക്ക് ഇത് കരുത്തു പകരുകയും ചെയ്തു. അതിനാൽ തന്നെ വി ഡി സതീശന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് രാഷ്ട്രീയവും യു ഡി എഫ് രാഷ്ട്രീയവും മുന്നോട്ട് പോകുന്നത്.
വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലെടുത്തിട്ടുള്ള നിലപാടുകൾ അദ്ദേഹത്തിന് തിരിച്ചടിയായിട്ടുണ്ടെങ്കിൽ പോലും അതേ നിലപാടിനെ ചുവട് പിടിച്ചു തന്നെ എൽദോസ് കുന്നപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും മാറണമെന്ന കർശന നിർദ്ദേശവും പാർട്ടി വേദികളിൽ അദ്ദേഹം ഉന്നയിച്ചു കഴിഞ്ഞു എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെ പഴുതടിച്ച ഒരു സ്ഥാനാർത്ഥിത്വത്തിലൂടെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സാധ്യതകൾ പരമാവധി വർദ്ധിപ്പിക്കുവാനും യു ഡി എഫിന് എറണാകുളം ജില്ലയിലെ പതിനാലിൽ പതിനാല് സീറ്റുകളും നേടി ആധിപത്യമുറപ്പിക്കുവാനുമാണ് വി ഡി സതീശൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഒരുപക്ഷെ മലപ്പുറം ജില്ലയിലേക്കാൾ അധികം സീറ്റുകൾ എറണാകുളം ജില്ലയിൽ നിന്ന് യു ഡി എഫിലേക്ക് സ്വരുക്കൂട്ടാമെന്നും നേതൃത്വം കണക്ക് കൂട്ടുന്നു. ഈ കണക്കുകൾ യാഥാർത്ഥ്യമായാൽ മലപ്പുറം, എറണാകുളം ജില്ലകളിൽ നിന്നായി ഇരുപത്തിയൊൻപത് സീറ്റുകൾ യു ഡി എഫിന്റെ പാളയത്തിലേക്ക് എത്തുമെന്നതാണ് യു ഡി എഫ് നേതൃത്വത്തിന് പ്രതീക്ഷ നൽകുന്ന മറ്റൊരു ഘടകം. കേരള നിയമസഭയിലേക്ക് കേവല ഭൂരിപക്ഷത്തിന് എഴുപത്തിയൊന്ന് സീറ്റുകൾ വേണമെന്നിരിക്കെ ഇതിൽ ഇരുപത്തൊമ്പത് സീറ്റുകൾ രണ്ട് ജില്ലകളിൽ നിന്നായി സമാഹരിക്കാൻ കഴിഞ്ഞാൽ വെറും നാൽപ്പത്തിരണ്ട് സീറ്റുകൾ മറ്റ് പന്ത്രണ്ട് ജില്ലകളിൽ നിന്നായി നേടിയെടുത്താൽ യു ഡി എഫ് അധികാരത്തിലേക്ക് തിരികെ എത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. അതിനാൽ തന്നെ കൃത്യമായ കണക്കൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ എറണാകുളം, മലപ്പുറം ജില്ലകളിൽ നിന്നായി പരമാവധി സീറ്റ് ഉറപ്പിച്ച് അധികാരത്തിലേക്ക് യു ഡി എഫിനെ തിരികെ എത്തിക്കുവാനുള്ള മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി തന്നെയാണ് ഈ കരുനീക്കങ്ങളൊക്കെയും നടക്കുന്നത്. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.